Poornima Indrajith താരദമ്പതികളുടെ വിശേഷങ്ങളറിയുവാൻ ഏറെ കൗതുകമുള്ളവരാണ് മലയാളി പ്രേക്ഷകർ. ഇപ്പോഴിതാ വർഷങ്ങളുടെ പ്രയത്നത്തിനൊടുവിൽ പണിതീർത്ത തങ്ങളുടെ പുതിയ വീട്ടിലെ ഓണാഘോഷം എല്ലാവരെയും വിളിച്ച് അതിഗംഭീരമാക്കിയിരിക്കുകയാണ് ഇരുവരും. പൂർണിമയുടെയും ഇന്ദ്രജിത്തിന്റെയും വീട്ടുകാർ മുഴുവനെത്തിയ ആഘോഷമായിരുന്നു തിരുവോണത്തിന് ഒരുക്കിയത്. ഇതിന്റെ മനോഹരമായ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും. ഇപ്പോഴിതാ മാസങ്ങൾക്ക് മുമ്പ് പാലുകാച്ച് നടന്ന വീടിന്റെ പൂർണ്ണമായ ചിത്രങ്ങൾ താരദമ്പതികൾ എവിടെയും പങ്കുവച്ചിരുന്നില്ല. എന്നാൽ വളരെ അപൂർവമായി പങ്കുവെക്കുന്ന സ്വകാര്യ വിശേഷങ്ങളിലും വീഡിയോകളിലും മറ്റും വീടിന്റെ അകത്തള കാഴ്ചകൾ കാണാനും സാധിക്കുമായിരുന്നു. ഇപ്പോഴിതാ യൂട്യൂബ് വ്ളോഗേഴ്സായ പൂർണിമയുടെ അനുജത്തി പ്രിയയും ഭർത്താവ് നിഹാലും തിരുവോണം ആഘോഷിക്കുവാൻ പൂർണിമയുടെ വീട്ടിലെത്തിയപ്പോഴുള്ള ചില ചിത്രങ്ങളാണ് വീടിന്റെ അകത്തളം ആരാധകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കുടുംബാംഗങ്ങൾ മാത്രമല്ല, ചില സുഹൃത്തുക്കളും ഈ ഓണാഘോഷത്തിൽ പങ്കെടുക്കുവാൻ എത്തിയിരുന്നു. ഈ വ്ളോഗ് അതിവേഗത്തിൽ ശ്രദ്ധ നേടുകയും ചെയ്തു. അതിനുള്ള പ്രധാന കാരണം പൂർണിമയുടെയും ഇന്ദ്രജിത്തിന്റെയും പുതിയ വീടിന്റെ വിശേഷങ്ങളാണ്. ഇക്കഴിഞ്ഞ മെയ്യിലായിരുന്നു ഇവരുടെ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് നടന്നത്. അതുവരെ കുടുംബസമേതം പൂർണിമയും ഇന്ദ്രജിത്തും മക്കളും ഒരു ലക്ഷറി ഫ്ളാറ്റിലായിരുന്നു താമസിച്ചിരുന്നത്. ഗൃഹപ്രവേശനത്തിന്റെ ചിത്രങ്ങൾ പൂർണിമ ഇൻസ്റ്റഗ്രാമിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. എന്നാൽ അധികം ചിത്രങ്ങളൊന്നും പങ്കുവച്ചിരുന്നില്ല. റോഡിൽ നിന്നും നോക്കിയാൽ പെട്ടെന്ന് കാണാൻ സാധിക്കാത്ത വിധം പടിപ്പുരയടക്കം നിർമ്മിച്ചുള്ള വീടാണിത്. പടിപ്പുരയ്ക്കരികെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ വലിയ ഗോഡൗൺ പോലെയും സെറ്റ് ചെയ്ത് ഷട്ടർ ഇട്ടിട്ടുണ്ട്. കിടിലൻ വീടാണ്. അവരുടെ വർഷങ്ങളോളം നീണ്ട അധ്വാനത്തിന്റെ ഫലമാണ്. ഇങ്ങനൊരു വീട് നിങ്ങൾ എവിടെയും കണ്ടു കാണില്ല. ഭയങ്കര യുണീക്കാണെന്നാണ് നിഹാൽ പറഞ്ഞത്. കേരളത്തിൽ മറ്റാരെങ്കിലും ഈ ഡിസൈനിൽ വീട് പണിതിട്ടുണ്ടോ എന്ന് സംശയമാണ്. പെയിന്റിങ്ങും വാതിലുകളും ജനലുകളും വീട്ടിലെ ഫർണിച്ചറുകളും ഫ്ലോറിങ്ങുമെല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തവും ഇതുവരെ കണ്ടിട്ടില്ലാത്തതുമാണ്. വീടിന് അകത്ത് മരങ്ങൾക്കും ചെടികൾക്കുമെല്ലാം വലിയൊരു പ്രാധാന്യം പൂർണിമയും ഇന്ദ്രജിത്തും നൽകിയിട്ടുണ്ട്. 4 വർഷത്തിന് മുകളിൽ സമയമെടുത്താണത്രേ ഈ വീട് പണി പൂർത്തിയാക്കിയത്. 2 വർഷം മുമ്പ് വീട് നിർമ്മാണത്തിനിടെയെടുത്ത വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പൂർണിമ പോസ്റ്റ് ചെയ്തിരുന്നു. അന്ന് പണിതുകൊണ്ടിരിക്കുന്ന വീടിന്റെ ഭിത്തിയിൽ സിമന്റ് തേക്കുന്ന വീഡിയോയാണ് താരം പങ്കുവച്ചത്. സ്വന്തമായി വീട് പണിയുന്നതിന്റെ സന്തോഷം എന്ന കുറിപ്പും ഈ വീഡിയോയ്ക്കൊപ്പം ചേർത്തിരുന്നു. ഓക്കെ അല്ലേ എന്ന് തൊഴിലാളികളോട് പൂർണിമ ചോദിക്കുന്നതും പെർഫെക്റ്റ് ആണെന്ന് പൂർണിമ തന്നെ പറയുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. ഇരുവരുടെയും സമ്മതം വാങ്ങി ഹോം ടൂർ ചെയ്യാൻ നിഹാലിനോടും പ്രിയയോടും ആരാധകർ ആവശ്യപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. അടുത്തിടെയായി പൂർണിമയുടെ ഫോട്ടോഷൂട്ടിന്റെ പ്രധാന ലൊക്കേഷൻ ഈ വീടിന്റെ അകത്തളങ്ങൾ തന്നെയാണ്. പ്രാർത്ഥനയുടെയും നക്ഷത്രയുടെയും ഇൻസ്റ്റഗ്രാം റീൽ വീഡിയോകളിലും വീടിന്റെ ഉള്ളിലെ വിശേഷങ്ങൾ കാണാം.
പ്രിയയുടെ ഭർത്താവ് നിഹാലും നടനാണ്. മുംബൈ പോലീസിലെ നിഹാലിന്റെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. രണ്ടുപേർക്കും കുടുംബവും കുഞ്ഞുങ്ങളും അതുമായി ബന്ധപ്പെട്ട തിരക്കുകളുമായതിനാൽ ഓണം പോലുള്ള ആഘോഷങ്ങൾ വരുമ്പോഴാണ് ഒത്തുകൂടാനും സമയം ചെലവഴിക്കാനും സാധിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.